പക്ഷി ഒരു മരത്തിന്റെ കൊമ്പിലിരിക്കുന്നത് മരക്കൊമ്പിന്റെ ശക്തി കൊണ്ടല്ല, മറിച്ച് അതിന്റെ ചിറകുകളുടെ ശക്തി തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ്. കാലം ചില കൊമ്പുകൾ, ചില ആശ്രയങ്ങൾ നമ്മളിൽ നിന്ന് വെട്ടിമാറ്റുമ്പോൾ നമ്മുടെ ചിറകുകളുടെ ശക്തി തിരിച്ചറിയുവാനും പറന്നുയരുവാൻ ഇനിയും അനന്ത വിഹായസ് ബാക്കിയുണ്ട് എന്ന് മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നാം തന്നെ സന്തോഷം കണ്ടെത്തുന്നത്. ഒരിക്കൽ ഒരു രാജ്യത്തെ രാജാവ്, വളരെ വലിയ മനസ്സിനുടമയായിരുന്നു അദ്ദേഹം. പക്ഷി മൃഗാദികളെ വളരെയധികം അദ്ദേഹം സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പക്ഷികളോടുള്ള ഇഷ്ടം അറിഞ്ഞിട്ട് ദൂരദേശത്ത് നിന്നൊരു വ്യാപാരി അദ്ദേഹത്തെ തേടി വരികയും അദ്ദേഹത്തിന് 2 ഫാൽക്കൺ കുഞ്ഞുങ്ങളെ കൊടുക്കുകയും ചെയ്തു. വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിന് സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ട് അദ്ദേഹത്തെ യാത്രയാക്കുകയാണ്. അവിടെ അതിനുശേഷം രാജാവ് ഈ ഫാൽക്കൺ കുഞ്ഞുങ്ങളെ പരിശീലകന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും നാളുകൾക്ക് ശേഷം പറന്നുയരുന്ന തന്റെ ഫാൽക്കൺ കുഞ്ഞുങ്ങളെ കാണാനായി രാജാവ് വരികയും ചെയ്തു. പരിശീലകൻ രാജാവിനോട് പറഞ്ഞു, ഒരു ഫാൽക്കൺ ആകട്ടെ വളരെ ഉയരത്തിലാണ് പറക്കുന്നത്. രാജാവിന് വലിയ സന്തോഷം തോന്നി അത് കണ്ടപ്പോൾ. എന്നാൽ മറ്റേ ഒരു ഫാൽക്കൺ ആകട്ടെ ഒരു കൊമ്പിൽ ചെന്ന് ഇരിക്കുകയല്ലാതെ പറക്കുവാൻ യാതൊരു താല്പര്യവുമില്ല, പറക്കുവാൻ അറിയാത്തതുപോലെ ചെവി കേൾക്കാത്തതുപോലെ ഇരിക്കുകയാണ്. രാജാവ് നാട്ടിലെല്ലാം ഒരു വിളംബരം പുറപ്പെടുവിച്ചു, ഈ പറക്കാത്ത ഫാൽക്കണിനെ പറപ്പിക്കുവാൻ ആവശ്യമുള്ള ഒരു പരിശീലകനെ അന്വേഷിച്ചുകൊണ്ട്. ഈ വാർത്തയറിഞ്ഞ് വൃദ്ധനായ ഒരു പരിശീലകൻ രാജകൊട്ടാരത്തിലേക്ക് കടന്നു വരികയും ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. പിറ്റേ ദിവസം ഉച്ചയായപ്പോൾ ഈ പറക്കാതിരുന്ന ഫാൽക്കണും ഉയരത്തിൽ പറക്കുന്നതായ വാർത്തയറിഞ്ഞ് രാജാവ് അങ്ങോട്ട് കടന്നു ചെന്നു. ഈ വൃദ്ധനായ പരിശീലകനെ വിളിച്ചിട്ട് ചോദിച്ചു, എങ്ങനെയാണ് ഒറ്റ ദിവസം കൊണ്ട് ഈ പറക്കാതിരുന്ന ഈ ഫാൽക്കണെ അവിടുന്ന് പറക്കാൻ പഠിപ്പിച്ചത്? ചിരിച്ചുകൊണ്ട് അയാൾ മറുപടിയായി പറഞ്ഞു, നിസ്സാര കാര്യം മാത്രമാണ് ഞാൻ ചെയ്തത്. എന്നും പതിവായി ഈ ഫാൽക്കൺ ഇരിക്കുന്ന മരത്തിന്റെ കൊമ്പ് ഞാനങ്ങ് മുറിച്ചു കളഞ്ഞു. ആ സ്ഥലം കാണാതെ വന്നപ്പോൾ ഫാൽക്കൺ തന്നെ ഉയരത്തിലേക്ക് പറക്കുവാൻ തുടങ്ങുകയും ചെയ്തു എന്ന്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ജീവിതത്തിലും ഒരു പാഠം തന്നെയാണ്. പലപ്പോഴും പലരെയും പലതിനെയും വല്ലാതെ ആശ്രയിക്കുന്നവരാണ് നമ്മൾ. എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം ആ കൊമ്പിനുണ്ടാകുമ്പോൾ, ആ ഒരു പിടി നമ്മളിൽ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ആകെ തകർന്നു പോകും. എന്നാൽ അപ്പോഴും നല്ലൊരു പുതിയ അധ്യായം അവിടെ ആരംഭിക്കുവാൻ നാം നമ്മെ തന്നെ ശീലിക്കണം. ആ മരക്കൊമ്പ് താൽക്കാലികമായി മുറിച്ചു മാറ്റിയാലും നമുക്ക് പറക്കുവാൻ ചിറകുകളും പറന്നുയരുവാൻ ആകാശവുമുണ്ട് എന്നുള്ള നല്ല ബോധ്യത്തോടുകൂടി എൻ്റെ ജീവിതം ഇതോടുകൂടി അവസാനിച്ചു എന്നല്ല, മറിച്ച് പുതിയൊരു അധ്യായം എൻ്റെ ജീവിതത്തിൽ ആരംഭിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം സന്തോഷം കണ്ടെത്തുവാനും തൻ്റെ ചിറകുകളുടെ ശക്തിയെ തിരിച്ചറിയുവാനും ഉയരത്തിൽ പറക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു. നന്ദി.